സൗദിയും ഇന്ത്യയും ഉൾപ്പെടെ 33 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇറാനിൽ പോകാൻ ഇനി വിസ വേണ്ട. ഈ രാജ്യക്കാർക്ക് ഒരു വിസയും കൂടാതെ ഇറാനിലേക്ക് പ്രവേശിക്കാനാകും വിധമാണ് വിസയിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. Saudi Arabia, India, Russia, UAE, Bahrain, Qatar, Kuwait, Lebanon തുടങ്ങി 33 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇറാനിലേക്ക് പ്രവേശിക്കാൻ ഇനി മുതൽ വിസയുടെ ആവശ്യമില്ല എന്ന് ഇറാനിയൻ പൈതൃക ടൂറിസം മന്ത്രി ഇസത്തുല്ല ദർഗാമി പറഞ്ഞു. രാജ്യത്തിന്റെ വാതിലുകൾ ലോകത്തിനു മുന്നിൽ തുറക്കാൻ സർക്കാർ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. വിനോദസഞ്ചാരം ലോകത്തിലെ എല്ലാ ജനങ്ങളുടെയും അവകാശമാണ്. മെഡിക്കൽ ടൂറിസത്തിന് പുറമെ ഇറാൻ പ്രകൃതിയാൽ ആകർഷകമായ രാജ്യങ്ങളിലൊന്നാണെന്നും ഈ സവിശേഷതകൾ ലോകത്തിന് ആസ്വദിക്കാൻ തങ്ങൾ അവസരം ഒരുക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഷെങ്കൻ വിസ മാതൃകയിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ ആരംഭിക്കുന്ന സിംഗിൾ ടൂറിസ്റ്റ് വിസ പുറത്തിറക്കുന്നത് വൈകിയേക്കും. വിസ പുറത്തിറക്കുന്നതിന് മുന്നോടിയായി തങ്ങളുടെ സംവിധാനങ്ങളും സുരക്ഷാ വശങ്ങളും സംയോജിപ്പിക്കാൻ ഗവൺമെന്റുകൾ പ്രവർത്തിച്ചു വരികയാണെന്നുമാണ് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. GCC tourist visa പുറത്തിറക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തിന്റെയും സുരക്ഷാ ആവശ്യതകൾ അടക്കം ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളും ഉറപ്പാക്കിയിട്ടാകും വിസ പുറത്തിറക്കുക. ഓരോ രാജ്യങ്ങൾക്കും തങ്ങളുടേതായ സുരക്ഷാ നിർദ്ദേശങ്ങളുണ്ട്. അതാണ് വിസ പുറത്തിറക്കുന്നതിന് കാലതാമസം ഉണ്ടാകുന്നതെന്നും Dubai Corporation for Tourism and Commerce Marketing CEO Issam Kasim പറയുന്നു. വ്യാഴാഴ്ച അറ്റ്ലാന്റിസിലെ ദി റോയലിൽ നടന്ന സ്കിഫ് കോൺഫറൻസിന്റെ രണ്ടാം ദിനത്തിൽ സംസാരിക്കുകയായിരുന്നു കാസിം. എല്ലാ സംവിധാനങ്ങളോടും കൂടിയ മെച്ചപ്പെട്ട വിസ വൈകാതെ തന്നെ പുറത്തിറങ്ങും. ഇത് മേഖലയുടെ ടൂറിസം രംഗത്ത് വലിയ കുതിപ്പിന് കാരണമാകും. യൂറോപ്പിലേക്കെന്ന പോലെ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കും സഞ്ചാരികൾ ഒഴുകിയെത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. 6 ഗൾഫ് അറബ് രാജ്യങ്ങളും ഒറ്റ വിസയിൽ സന്ദർശിക്കാൻ അനുമതി നൽകുന്ന സിംഗിൾ GCC tourist വിസയ്ക്ക് പ്രാദേശിക രാജ്യങ്ങളിലെ സർക്കാരുകൾ അടുത്തിടെ അംഗീകാരം നൽകിയിരുന്നു. ഓരോ GCC രാജ്യത്തിന്റെയും ആഭ്യന്തര സംവിധാനങ്ങളുടെ സന്നദ്ധതയ്ക്ക് വിധേയമായി 2024-ലും 2025-നും ഇടയിൽ വിസയ്ക്കായി പ്രത്യേക നിയന്ത്രണങ്ങളും നിയമനിർമ്മാണങ്ങളും വികസിപ്പിക്കുമെന്ന് UAEയുടെ സാമ്പത്തിക മന്ത്രി അബ്ദുല്ല ബിൻ തൂഖ് അൽ മറിയും അടുത്തിടെ പറഞ്ഞിരുന്നു. വിസയുടെ ഫീസ് നിർണ്ണയിക്കാനുള്ള ചർച്ചകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുബായ് ഒരു ആഗോള ടൂറിസ്റ്റ് കേന്ദ്രമായതിനാൽ UAE, Saudi Arabia എന്നിവ ഈ പുതിയ വിസയുടെ വലിയ ഗുണഭോക്താക്കളാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം സൗദി അറേബ്യ മക്കയിലേക്കും മദീനയിലേക്കും ധാരാളം മതപരമായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. അതിനാൽ ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വിനോദസഞ്ചാരികളുടെ ശക്തമായ ഒഴുക്കുണ്ടാകുമെന്നും മേഖലയിലെ വിദഗ്ധർ പ്രവചിക്കുന്നു.